പലപ്പോഴും നമ്മൾ പോലീസിനെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു സർക്കാർ ഓഫീസിൽ കയറുമ്പോഴോ അറിയാതെ ഒന്ന് ഭയപ്പെടാറുണ്ട്. ഇതിന് പ്രധാന കാരണം നമ്മുടെ നിയമപരമായ അവകാശങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണ ഇല്ലാത്തതാണ്. നിയമം അറിഞ്ഞിരിക്കുന്നത് ഒരു കുറ്റമല്ല, മറിച്ച് അതൊരു കരുത്താണ്. ഓരോ മലയാളിയും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് പ്രധാന അവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി പോലീസ് അറസ്റ്റിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കാരണം ചോദിച്ചറിയാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ 24 മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിരിക്കണമെന്നത് നിർബന്ധമാണ്. അതുപോലെ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ സാന്നിധ്യം അത്യാവശ്യമാണ്. സൂര്യാസ്തമയത്തിന് ശേഷവും സൂര്യോദയത്തിന് മുൻപും പ്രത്യേക സാഹചര്യങ്ങളില്ലാതെ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളതല്ല. രണ്ടാമത്തേത്, അഴിമതിക്കെതിരെയുള്ള നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാണ് RTI അഥവാ വിവരാവകാശ നിയമം. ഏതെങ്കിലും ഒരു സർക്കാർ പദ്ധതിയെക്കുറിച്ചോ നിങ്ങളുടെ വീടിനടുത്തുള്ള റോഡ് പണിയുടെ ചിലവിനെ കുറിച്ചോ അറിയണമെന്നുണ്ടോ? ഒരു വെള്ള കടലാസിൽ അപേക്ഷ നൽകിയാൽ മതി. 30 ദിവസത്തിനുള്ളിൽ മറുപടി നൽകാൻ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. ഇത് നിങ്ങളുടെ നികുതി പണം എവിടെ പോകുന്നു എന്ന് ചോദിക്കാനുള്ള അധികാരമാണ്. മൂന്നാമതായി, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം അഥവാ സീനിയർ സിറ്റിസൺ റൈറ്റ്സ്. കേരളത്തിൽ ഇന്ന് ഏറ്റവും പ്രസക്തമായ മറ്റൊരു നിയമമാണിത്. പല മാതാപിതാക്കളും മക്കളുടെ പേരിൽ സ്വത്ത് എഴുതി വെച്ച ശേഷം അവഗണിക്കപ്പെടാറുണ്ട്. എന്നാൽ സംരക്ഷിക്കാമെന്ന വ്യവസ്ഥയിൽ നൽകിയ സ്വത്ത് മക്കൾ അത് പാലിക്കുന്നില്ലെങ്കിൽ ആ ആധാരം റദ്ദാക്കാൻ മാതാപിതാക്കൾക്ക് അധികാരമുണ്ട്. മെയിന്റനൻസ് ട്രൈബ്യൂണൽ വഴി വളരെ വേഗത്തിൽ ഇതിന് പരിഹാരം കാണാൻ സാധിക്കും. നാല്, ഉപഭോക്തൃ അവകാശങ്ങൾ അഥവാ കൺസ്യൂമർ റൈറ്റ്സ്. നിങ്ങൾ പണം കൊടുത്തു വാങ്ങുന്ന ഒരു സാധനം കേടാണെങ്കിലോ ഹോട്ടലിൽ നിന്ന് മോശം ഭക്ഷണം ലഭിച്ചാലോ ഇതൊക്കെ ഇത്രേ ഉള്ളൂ എന്ന് കരുതി വിട്ടുകളയരുത്. ഉപഭോക്തൃ കോടതിയിൽ അഥവാ കൺസ്യൂമർ കോർട്ടിൽ പരാതി നൽകി നഷ്ടപരിഹാരം വാങ്ങാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. ഇതിനായി വക്കീലിന്റെ സഹായം പോലും ഇല്ലാതെ നിങ്ങൾക്ക് നേരിട്ട് പരാതി ഫയൽ ചെയ്യാവുന്നതാണ്. അവസാനമായി, കോടതിയിൽ കേസ് നടത്താൻ പണമില്ലാത്തത് കൊണ്ട് ആർക്കും നീതി നിഷേധിക്കപ്പെടരുത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യമായി നിയമസഹായം നൽകാൻ കേരളത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. പണമില്ലാത്തതുകൊണ്ട് നീതി വേണ്ടെന്ന് വെക്കേണ്ടി വരില്ല എന്നർത്ഥം. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank.